മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അസദുദ്ദീൻ ഒവൈസി നമ്മുടെ രാജ്യമേൽപ്പിച്ച ദൗത്യവുമായിട്ട് അറേബ്യൻ മണ്ണിലേക്ക്, കുവൈത്തിലേക്ക് എത്തിയിരിക്കുന്നു. വലിയൊരു പ്രഖ്യാപനവും അവിടെ നിന്ന് അദ്ദേഹം നടത്തിയിരിക്കുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ മുഖത്ത് രാജ്യത്തോട് സ്നേഹമുള്ള ആളുകൾ ചെരുപ്പ് ഊരി അടിക്കുമെന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. അസദുദ്ദീൻ ഒവൈസി ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്ത് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ള നിലപാട്, ആ ഒരു വീഡിയോയുടെ ഒരു ചെറിയ ഭാഗം നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. കോൺഗ്രസ് പാകിസ്ഥാന് വേണ്ടിയിട്ട് ശബ്ദമായിട്ട് മാറുന്ന ഈ സമയത്ത് അസദുദ്ദീൻ ഒവൈസിയൊക്കെ എന്താണ് ചെയ്യുന്നത് എന്ന് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തിന്റെ വലിയൊരു ലക്ഷ്യം പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണെന്ന് ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് എത്തിക്കൊണ്ട് തുറന്നു കാണിക്കാൻ നയതന്ത്ര സംഘങ്ങളെ നമ്മൾ അയച്ചിരിക്കുന്നു. അതും കൃത്യമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രപരമായിട്ടുള്ളൊരു നീക്കം തന്നെയാണ്. നരേന്ദ്രമോദിയാണ് നമ്മുടെ രാജ്യത്തെ എല്ലാ പാർട്ടികളിലെയും പ്രധാനപ്പെട്ട ആളുകളെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലും വളരെ വ്യക്തമായിട്ടുള്ളൊരു തന്ത്രം തന്നെയാ. നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടാണ് എന്നുള്ളത് ആദ്യം ലോകത്തിലേക്ക്, ലോകത്തിന്റെ മുന്നിലേക്ക് വെക്കുന്നു. മാത്രമല്ല, അറേബ്യൻ മണ്ണിലെത്തിയിട്ട് ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യം ഭീകരവാദത്തെ പോറ്റി വളർത്തുന്നു, ഭീകരവാദത്തെ വളർത്തുന്നു, ഭീകരവാദത്തിന് വേണ്ടി വാദിക്കുന്നു. ഇത് വിളിച്ചു പറയണം. അതിന് മുസ്ലിം പ്രതിനിധികളെ തന്നെ തിരഞ്ഞെടുക്കുന്നു. അസദുദ്ദീൻ ഒവൈസി മുതൽ മുസ്ലിം ലീഗിന്റെ എ ടി മുഹമ്മദ് ബഷീർ വരെയുള്ള ആളുകളെ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവരെ അറേബ്യൻ മണ്ണിലേക്ക് അയക്കുന്നു. അവിടെ നിന്ന് അവരത് ഭംഗിയോടുകൂടി തന്നെ വിളിച്ചു പറയുന്നു, അറേബ്യൻ മണ്ണിൽ നിന്ന് ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യം പാകിസ്ഥാൻ എന്ന നെറികെട്ട രാജ്യം ഭീകരവാദത്തെ പോറ്റി വളർത്തുന്നു, ഭീകരവാദം അവരുടെ കുത്തകയാണ്, അവരത് വലിയ രീതിയിൽ മുന്നോട്ട് വെക്കുന്നു എന്നുള്ളത് അസദുദ്ദീൻ ഒവൈസി തുറന്നു കാണിക്കുന്നു. അദ്ദേഹം പറഞ്ഞതിന് കുവൈത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. അദ്ദേഹം അതിൽ പാകിസ്ഥാൻ ഒരു കഴിവുകെട്ട രാജ്യമാണ്, പാകിസ്ഥാൻ ഒന്നിനും കൊള്ളില്ല, അങ്ങേയറ്റത്തെ മോശമായ ഒരു വസ്തുവിനും പറ്റാത്തൊരു നെറികെട്ട രാജ്യമാണെന്ന് അദ്ദേഹം തുറന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. കോപ്പി അടിക്കാൻ പോലും കഴിവില്ലാത്ത രാജ്യമാണ് പാകിസ്ഥാൻ എന്നത് ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. അതിനുശേഷം അതിന്റെ പരിഭാഷയും വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Uh, I think the Yesterday, the Pakistani army chief had gifted a photo to the Pakistani Prime Minister Shehbaz Sharif. President of Pakistan was there, the Speaker of National Assembly was there. And these stupid jokers, they want to compete with India. They had given a photograph of a two thousand nineteen Chinese army drill, claiming it's a victory over India. Now this is, this is what Pakistan indulges in. They cannot even give a proper photograph. तो you know, हम बचपने में हम स्कूल में सुनते थे कि अक्सर स्कूल में क्या होता था कि हम अच्छे पढ़ने वाले बच्चे के बाजू के बैठता था। तो नकल करने के लिए अकल भी चाहिए, इन नालायकों को अकल भी नहीं है। So the Pakistan attack, can they show single proof of any damage that happened? Nothing happened. Our uh, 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 air defense system, whatever systems were there, they, they were proved successful, and that we are, we were willing to even show the debris. And the, and the New York Times, the New York Times have shown photographs of all those nine air bases.
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. പാകിസ്ഥാൻ ആർമി ചീഫ് ഒരു ഫോട്ടോ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് ഗിഫ്റ്റ് കൊടുത്തു. പാകിസ്ഥാൻ പ്രസിഡന്റ് കൂടെ ഉണ്ടായിരുന്നു. ഈ സ്റ്റുപ്പിഡ് ജോക്കേഴ്സ് ഇന്ത്യയുമായി മത്സരിക്കുന്നു. അവർ കൊടുത്തത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ചൈനീസ് ആർമി ഡ്രില്ലിന്റെ ഫോട്ടോ ആയിരുന്നു. എന്നിട്ട് പറയുന്നു ഇന്ത്യയുടെ മേൽ പാകിസ്ഥാൻ വിജയിച്ച ഫോട്ടോ ആണെന്ന്. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോ നന്നായി പഠിക്കുന്ന കുട്ടികളുടെ കോപ്പി അടിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്നതിന് കുറച്ച് ബുദ്ധി വേണം. ഈ കഴിവ് കെട്ടവന്മാർക്ക് അതിനുള്ള ബുദ്ധി പോലും ഇല്ല എന്ന്. എത്ര എത്ര മോശമായ, അതായത് ഒന്നിനും കൊള്ളാത്ത ഒരു നെറികെട്ട രാജ്യം. ഒന്ന് കോപ്പി അടിക്കാൻ പോലും പാകിസ്ഥാന് അറിയില്ല. ചൈനീസ് ആർമിയുടെ ഡ്രില്ല് ഫോട്ടോയൊക്കെ എടുത്തിട്ട് അതുവരെ അവരുടെ വിജയമാണെന്നൊക്കെ പറയുന്ന അങ്ങേയറ്റത്തെ ഉളുപ്പില്ലാത്തൊരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് കുവൈത്തിൽ നിന്നാണ് അസദുദ്ദീൻ ഒവൈസി വിളിച്ചു പറയുന്നത്. ബാക്കി നോക്കാം. പാകിസ്ഥാൻ ഇന്ത്യയിൽ ഉണ്ടാക്കിയ ഏതെങ്കിലും നാശനഷ്ടത്തിന്റെ തെളിവ് കാണിക്കാൻ ഉണ്ടോ? ഇന്ത്യയിൽ ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല, അവർക്കും ഒന്നും കാണിക്കാനുമില്ല. ഇന്ത്യയുടെ എയർ സെക്യൂരിറ്റി സിസ്റ്റം അത്രയും മികച്ചതാണ്, ഞങ്ങൾക്കതിനുള്ള തെളിവ് കാണിക്കാൻ കഴിയും. ഇന്ത്യ നശിപ്പിച്ച ഒൻപത് പാകിസ്ഥാൻ എയർബേസുകളുടെ ചിത്രം ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഈ പറഞ്ഞത് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവെന്ന് മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇവിടെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന ചോദ്യവുമായിട്ട് പാകിസ്ഥാന് വേണ്ടി വാദിച്ച് മുന്നോട്ട് പോകുന്നതും സകലരും തിരിച്ചറിയണം. അതേസമയം അസദുദ്ദീൻ ഒവൈസി നമ്മുടെ രാജ്യം ഒരു പ്രതിസന്ധി ഘട്ടത്തിലെത്തിയ സമയത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നു. അതും ഒരു അറേബ്യൻ മണ്ണിൽ നിന്ന്. നമ്മളിവിടെ കൊടുക്കാത്ത അദ്ദേഹം വലിയൊരു പ്രസംഗമാണ് നടത്തിയിട്ടുള്ളത്. അതിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഒരു ചെറിയ ഭാഗം കൂടി മുന്നോട്ട് വെക്കാം. പഹൽഗാമിലെ ആക്രമണം വളരെ വ്യക്തമായി കാണിക്കുന്നത് പാകിസ്ഥാന്റെ പങ്കാണ്. ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാം, ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാക് അധീന കശ്മീരിൽ ലഷ്കർ ഇ തൊയ്ബ നേതാവ് ഹാഫിസ് സയ്യിദ് നടത്തിയ പ്രസംഗമുണ്ട്. അയാൾ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജിഹാദിന്റെ പേരിൽ രക്തപ്പുഴ ഒഴുക്കും എന്ന്. ഇതിൽ നിന്ന് പാകിസ്ഥാന്റെ പങ്ക് ഉറപ്പിക്കാം. ജിഹാദിനെയും വളരെ വ്യക്തമായിട്ട് തള്ളിക്കൊണ്ട് തന്നെയാണ് അസദുദ്ദീൻ ഒവൈസി രംഗത്തെത്തിയത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൃത്യമായിട്ടുള്ളൊരു നീക്കം തന്നെയായിരുന്നു. ഈ അസദുദ്ദീൻ ഒവൈസിയെ സെലക്ട് ചെയ്യുക, അറേബ്യൻ മണ്ണിലേക്ക് പറഞ്ഞയക്കുക. പാകിസ്ഥാൻ എന്ന മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തിനെതിരെ അവർ ഭീകരവാദത്തെ വളർത്തുന്നു. അത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. പാകിസ്ഥാൻ നടത്തുന്ന ഭീകരവാദത്തെ തുറന്നു കാണിക്കാൻ അസദുദ്ദീൻ ഒവൈസിയെ തന്നെ പറഞ്ഞയച്ചത്. നമ്മുടെ രാജ്യത്തിന് അതിശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരി ഉള്ളത് കൊണ്ട് തന്നെയാ ഞാനും നിങ്ങളൊക്കെ സമാധാനത്തില് സന്തോഷത്തില് ഈ രാജ്യത്ത് മുന്നോട്ട് പോകുന്നത്. ഒരു ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയതിനാണ് ഇത്രത്തോളം വലിയ നീക്കങ്ങൾ നടത്തിയത്. നമ്മളൊരു ഇരുപത്തിയാറ് എന്ന് പറയാനും വ്യക്തമായ കാരണമുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിരാംഗം കൃത്യമായിട്ട് ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടയിൽ ഇരുപതിനായിരത്തിലധികം ഇന്ത്യക്കാരെ പാക് ഭീകരര് കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന്. ആ കാലഘട്ടത്തിൽ തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഉണ്ടായിരുന്നെങ്കിൽ ഇരുപതിനായിരത്തിലേക്കൊന്നും എത്തില്ലായിരുന്നു. ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയതിനാ ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിച്ചങ്ങ് തകർത്തത്. അതിനുശേഷവും നിർത്തിയിട്ടില്ല. കൃത്യമായിട്ട് ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് അതും തന്ത്രപരമായിട്ട് തന്നെ ആളുകളെ അയക്കുന്നത്. അറേബ്യൻ മണ്ണിൽ പോലും പോയിട്ട് ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യം അത് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, വളർത്തുന്നു എന്ന് വിളിച്ചു പറയുന്നത്. അതുകൊണ്ടൊക്കെയാ നമ്മുടെ പ്രധാനമന്ത്രിയിൽ ഈ രാജ്യത്തെ ഏതൊരു പൗരനും അഭിമാനിക്കാമെന്ന് എടുത്തു പറയുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയട്ടെ, ഈ അസദുദ്ദീൻ ഒവൈസി എന്ന നമ്മുടെ രാജ്യത്തിനകത്തെ രാഷ്ട്രീയ നേതാവ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് കടുത്ത വിയോജിപ്പാണ് എന്നുള്ളതും മുന്നോട്ട് വെക്കുന്നു. അതേസമയം നമ്മുടെ രാജ്യത്തിന് വേണ്ടി അറേബ്യൻ മണ്ണിൽ പോയിട്ട് ഈ ഒരു നിലപാട് ഉയർത്തിപ്പിടിച്ചതിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങളും നേരുന്നു.